Good morning guys. അപ്പോൾ സെക്കൻഡ് ഡേ ഓഫ് ജപ്പാൻ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രാവിലെ തന്നെ നല്ല എട്ടിന്റെ പണിയാണ് കിട്ടിയേക്കണത്. ഇന്നലെ രാത്രി തന്നെ ചെറിയ മൂക്കടച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ പുറത്തിറങ്ങാനല്ലേ, അല്ലേ? അപ്പൊ ഞാനൊന്ന് ചൂട് പിടിച്ചിട്ട് ഇറങ്ങാന്ന് വിചാരിച്ചു. ചൂട് പിടിക്കട്ടെ. സംഭവത്തിലേക്ക് എത്തില്ലെങ്കിലും ഇവിടെ ഉള്ളത് നന്നായിട്ടോ. അല്ലെങ്കിൽ ചിലപ്പോ എന്റെ മൂക്കടിച്ച് ആകെ പോയേനെ. പക്ഷെ ഞാൻ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്, ട്രെയിൻ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കറിയാം തണുപ്പുണ്ടായ മൂക്കടിയുന്നില്ല, അതുകൊണ്ട് അത് മാത്രം ഞാൻ എടുത്തു പോന്നിട്ടുണ്ട്, വേറെ ഒന്നുമില്ലെങ്കിലും.
അപ്പോൾ ഞാൻ രാവിലെ തന്നെ ആവി പിടിക്കലൊക്കെ കഴിഞ്ഞുകൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ തന്നെ അല്ല താഴെ ഉണ്ടായിരുന്ന റെസ്റ്റോറൻറ്റിലേക്ക് ഇറങ്ങി വന്നതാട്ടോ. ഇവിടെ ഏഷ്യൻ ഫുഡായിരുന്നു ഓപ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ വന്നത് നമ്മുടെ ദേ ഈ നാനും കുറച്ച് കടലക്കറിയൊക്കെ ആയിരുന്നു.
അപ്പൊ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് തിരിച്ച് റൂമിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ പോവാൻ നോക്കണം. നേരം പത്ത് മണിയായിട്ടുണ്ട്. ഇന്ന് രജിസ്ട്രേഷൻ മാത്രമേ ഉള്ളൂ, വേറെ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആക്കം പോലെ പോവാന്ന് വിചാരിച്ചു. എന്നിട്ട് എവിടെയെങ്കിലും കറങ്ങാൻ പോണോ എന്നൊക്കെ അവിടെ എത്തിയിട്ട് വേണം നോക്കാൻ. അവിടെ ക്യാമ്പസ് എങ്ങനെ ഉണ്ടെന്നും കാണാൻ പറ്റുമെങ്കിൽ കാണണം. ക്യാമ്പസ് ടൂർ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേകമായിട്ട് ലാസ്റ്റ് ഡേ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ നോക്കാൻ വിചാരിച്ചു. അപ്പൊ ഇതാണ് എന്റെ ഡ്രസ്സ് ഇന്ന് പോവാൻ കോൺഫറൻസിൽ പോവാനുള്ളത്. ഇത് ഞാൻ എച്ച് എൻ എം അല്ല വെസ്റ്റ് സൈഡിൽ നിന്ന് എടുത്താണ്.
പോകുന്ന വഴിയൊക്കെ കാഴ്ചകളൊക്കെ കണ്ടു നടക്കാൻ നല്ല രസം കേട്ടോ. ഞാൻ നിന്ന ഹോട്ടലിൻ്റെ അടുത്ത് തന്നെയായിരുന്നു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നത്. നടക്കാനുള്ള ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനിങ്ങനെ നടന്നു പോയി ഓരോ ബിൽഡിങ്ങുകളും ഒക്കെ ഇങ്ങനെ കണ്ട് കണ്ട് നടന്നു. വന്ന സമയത്ത് പെട്ടിയും ബാഗും ഒക്കെ ഉള്ള കാരണം ഒന്ന് മര്യാദയ്ക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ പുറത്തിറങ്ങിയത് രാത്രിയായിരുന്നു. തണുപ്പാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ, നല്ല വെയിലുണ്ട്. വെയിലായാലും പക്ഷെ ചൂടൊന്നുമില്ല കേട്ടോ, ലൈറ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ കണ്ണു തുറക്കാൻ പറ്റൂല, നേരെ നടക്കുമ്പോൾ ഫുള്ള് ലൈറ്റ് അടിച്ചിട്ടൊന്നും മര്യാദയ്ക്ക് കാണാനൊന്നും പറ്റൂല. അപ്പൊ ഇങ്ങനെ ഓരോന്നും എനിക്ക് കാണുന്നതെല്ലാം പുതുമയുള്ള തന്നെയാണ്. അപ്പൊ ഇതാണ് അവിടെ ഉണ്ടായിരുന്ന റെയിൽവേ സ്റ്റേഷൻ. ഞാൻ അവിടെ പോയി. ഇതൊക്കെയാണ് അവിടുത്തെ റൂട്ടുകൾ. ഓരോ കളറും ഓരോ ലൈനും ഒക്കെ ആയിട്ടാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അത് ഓരോ ഓരോ ട്രെയിൻ തന്നെയായിരിക്കും. അപ്പൊ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഒന്ന് കയറി മാറി കയറി പോവാനൊന്നും പറ്റൂല. അങ്ങനെ ഞാൻ ട്രെയിൻ എടുത്ത് യൂണിവേഴ്സിറ്റിക്ക് പോവാണ് കേട്ടോ. ഞാൻ നിൽക്കുന്ന ഹോട്ടലിന് അധികം ദൂരമൊന്നുമില്ല കേട്ടോ ഇൻസ്റ്റിറ്റ്യൂട്ടിക്ക്. പക്ഷേ ഏഴ് കിലോമീറ്റർ ആണെന്നുണ്ടെങ്കിലും രണ്ട് ട്രെയിൻ മാറിക്കയറണം. അപ്പൊ ആദ്യത്തെ ഞാൻ മാറിക്കയറി ഇനി അടുത്തതിലേക്ക് പോകണം. അടുത്ത സെയിം ലൈൻ അല്ലാത്തതുകൊണ്ട് അടുത്ത റെയിൽവേ സ്റ്റേഷൻ തന്നെ മാറിക്കയറേണ്ടി വന്നു. അപ്പൊ ഇത് നോക്കി എല്ലാവരും ഇറങ്ങിയതിന് ശേഷം അടുത്ത ആൾക്കാർ കയറാൻ വേണ്ടിയിട്ട് ലൈൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് ടെൻഷൻ ആവട്ടോ, ഇതിലെങ്ങാനും പോവുക നമുക്ക് കയറാൻ പറ്റൂല എന്നില്ല വെത്രപ്പാടുണ്ടാവും കേട്ടോ. പക്ഷെ എല്ലാവരും കയറി കയറാൻ പറ്റും, അങ്ങനത്തെ വെത്രപ്പാടൊന്നുമില്ല. ആ പോയി കഴിഞ്ഞാലും അടുത്ത ട്രെയിന് പെട്ടെന്ന് തന്നെ വരും. അപ്പൊ ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടു പോയി. ഇവിടുത്തെ ബിൽഡിങ്ങുകൾ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ ആക്ച്വലി ട്രെയിനിൽ എല്ലാം ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെ എടുക്കുന്നത്, എന്നിട്ട് പോലും നല്ല വൃത്തിയിലെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഗ്ലാസ് പോലും അത്രയും വൃത്തിയിലാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്യണത്.
പിന്നെ വിന്റർ ആയ കാരണം വലിയ മരങ്ങളൊന്നും വലിയ സെറ്റപ്പ് ഒന്നും ഇല്ലായിരുന്നു. എന്നാലും കാണാൻ നമുക്കെല്ലാം കാണാൻ ഭംഗിയാണല്ലോ. അപ്പൊ യൂണിവേഴ്സിറ്റിന്റെ അടുത്തെത്തി. അവിടെ ഇറങ്ങിയിട്ട് തൊട്ടടുത്ത് തന്നെ കേട്ടോ സ്റ്റോപ്പ്. ഇത് മുകളിലാണെങ്കിൽ താഴെ തന്നെയാണ് യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നത്. കോബെ യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ ഞാൻ അവിടെ പോയി രജിസ്ട്രേഷനിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. അതിന് മുന്നൊന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഒന്ന് യൂണിവേഴ്സിറ്റിയുടെ ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കി കണ്ട്. പിന്നെ ഇവിടെ എല്ലാം ഗ്ലാസ് ഇട്ട ബിൽഡിംഗ് ആയതുകൊണ്ട് ഉള്ളിൽ എന്താ നമുക്ക് കാണാൻ പറ്റൂലല്ലോ. അപ്പൊ അതൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഇതിന്റെ രജിസ്ട്രേഷൻ ഉള്ള സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഞാൻ അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടാണ് രജിസ്ട്രേഷൻ എത്തിയത് കേട്ടോ. അപ്പൊ ആ ഭാഗത്തൊന്നും അധികം ആൾക്കാരെ കണ്ടില്ല. പിന്നെ പുറത്ത് കുറെ പിള്ളേരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരോടൊക്കെ വഴി ചോദിച്ചിട്ടാണ് ഞാൻ എത്തിയത് കേട്ടോ. പിന്നെ ജപ്പാനിലൊരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചതാണ്, ലിഫ്റ്റിൽ സീറോ ഇല്ല, ഗ്രൗണ്ട് ഫ്ലോർ ഇല്ല, സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ വണ്ണിലാണ്. അപ്പൊ അവിടെയുള്ള കുറച്ച് കുട്ടികളൊക്കെ പരിചയപ്പെട്ട്, ഇവരൊക്കെ ജപ്പാനിലുള്ള തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് ഒരു ആനിമൽ കിങ്ഡം എന്ന് പറഞ്ഞിട്ട് ഒരു സൂ സെറ്റപ്പാണ്, പക്ഷെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് പോയി കാണാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല, മൃഗങ്ങളെ കാണുന്ന പരിപാടിയൊന്നും വലിയ താല്പര്യമില്ല. അപ്പൊ എന്നാ പിന്നെ അത് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അതിൽ കുറച്ചു നേരമൊക്കെ ഒന്ന് ചുറ്റി നടന്നു നോക്കി. ഇതൊക്കെ ക്യാമ്പസിന്റെ ഭാഗം തന്നെയാ കേട്ടോ. അപ്പൊ കുറച്ചു നേരമൊക്കെ അതിലൊക്കെ ഒന്ന് ചുറ്റി തിരിഞ്ഞേരം പിന്നെ ഞാൻ ട്രെയിൻ എടുത്ത് പിന്നെ ഹോട്ടലിലേക്ക് തന്നെ തിരിച്ചു പോവാന്ന് വിചാരിച്ചേ. കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് തന്നെ എനിക്ക് മനസ്സാകെ നിറഞ്ഞു കേട്ടോ. അപ്പൊ ഭക്ഷണം കഴിക്കാനുള്ള തോന്നലൊന്നും ഉണ്ടായില്ല. പിന്നെ ഇവിടെ നോക്കിയാൽ ഓരോരുത്തർ ക്രോസ് ചെയ്യുന്നത്, സിഗ്നൽ വന്ന് എല്ലാവരും ഒന്നിച്ച് മാത്രം പോയി, വണ്ടി നിൽക്കുമ്പോൾ വണ്ടീനെ ബ്ലോക്ക് ചെയ്ത് പോകാനോ നടക്കുന്നവരെ ഡിസ്റ്റർബ് ചെയ്യാൻ വണ്ടികളോ ഒന്നും വരുന്നില്ല. സിഗ്നൽ എപ്പോഴാണോ ആവുന്നത് അപ്പം എല്ലാവരും നല്ല അച്ചടക്കത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുക. നമ്മുടെ പോലെ ഇടക്കുന്ന് കയറാനോ വൈക്കുന്ന് കയറാനൊന്നും ആൾക്കാരില്ല. അപ്പൊ ഞാൻ ആദ്യത്തെ പ്ലാൻ അനുസരിച്ച് എനിക്ക് റൂമിൽ തന്നെ പോയി കിടന്നുറങ്ങാന്നായിരുന്നു കേട്ടോ. പിന്നെ റൂമിൽ പോകുന്ന വഴിക്ക് അവിടെ ഒരു ഷ്രൈൻ ഉണ്ട്, അതും കൂടെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ടൊന്ന് നടന്നു. ആദ്യം ലൊക്കേഷൻ നോക്കിയപ്പോൾ ഇത്തിരി ഉള്ള ഇനി വാക്കബിൾ ഡിസ്റ്റൻസ് ഉള്ളായിരുന്നു. എന്നാൽ ഇത് കുറച്ച് കയറ്റത്തിലായിരുന്നു, അധിക കയറ്റമൊന്നുമില്ല, ഈ കാണുന്ന അത്രേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ കയറി കയറി പോയാൽ അതിന്റെ മുകളിലാണ് ഉള്ളത്. അപ്പൊ ഞാൻ അവിടെ നിന്ന് പോയി നോക്കി, എൻട്രൻസ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അധികം ആൾക്കാരൊന്നുമില്ല ഇവിടെ, അത്ര ഫെയിം അല്ലാന്ന് തോന്നുന്നുണ്ട്. അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് ലോക്കൽസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇവിടെ എല്ലാ ഷ്രൈനിന്റെ മുന്നിലും ഇങ്ങനെ വെള്ളം വരുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇതൊന്നും എല്ലാവരും വെള്ളം എടുത്ത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ എങ്ങനെ എടുക്കണമെന്ന്. വലത് കൈ കൊണ്ട് എടുത്ത് ഇടത് കൈക്കൊഴിച്ച് എന്നിട്ട് കഴുകിയിട്ടൊക്കെ വൃത്തിയാക്കിയിട്ടൊക്കെ കയറണം എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അത് ആ സ്പൂണ് വെച്ചിട്ട് ആ സ്പാച്ചിൽ വെച്ചിട്ട് വെള്ളം കുടിക്കരുത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ജാപ്പനീസിലും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ചുറ്റുപാടുകളൊക്കെ ഒന്ന് ഞാൻ നോക്കിട്ടോ. മഞ്ഞായ കാരണം അധികം വലിയ പൂക്കളും ചെടികളും ഒന്നും ഉണ്ടായില്ല, എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു കുഞ്ഞു കറുത്ത പൂച്ച അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ സ്റ്റെപ്പുകളൊക്കെ ഒന്ന് കയറി അതിന്റെ മോൾക്ക് കയറാൻ നോക്കി.
അപ്പൊ എങ്ങനെയാണ് ഇവിടെ പ്രാർത്ഥിക്കേണ്ടത് അല്ലെങ്കിൽ ഡിവോട്ടീനെ റെസ്പെക്ട് ചെയ്യേണ്ടതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം രണ്ട് തവണ ബോ ചെയ്യണം തല, അത് കഴിഞ്ഞിട്ട് ക്ലാപ്പ് ചെയ്തിട്ട് വീണ്ടും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കുനിഞ്ഞു വണങ്ങണം എന്നാട്ടോ അവിടെ എഴുതി വെച്ചേക്കുന്നത്. അപ്പൊ അതിന്റെ ചുറ്റുപാടുകളൊക്കെ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കുട്ടി കുട്ടി പൂക്കളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ റോഡ് കൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്താട്ടോ ഞാനൊരു സംഭവം കണ്ട്, മൗത്ത് ഓർഗണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പാട്ട് പാടുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക, ഇങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇതൊരു എക്സ്പീരിയൻസ് ആയിട്ടോ. ചുറ്റിത്തിരിയിലൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ ഞാൻ പോയതൊരു ഗ്ലാസ് മ്യൂസിയത്തിനകത്താട്ടോ. അവിടെ ഇങ്ങനെ ഗ്ലാസ് കൊണ്ടുണ്ടാക്കിയ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാനൊരു എപ്പിസോഡായിട്ട് തന്നെ കൊടുക്കാം, അത് പോയി കണ്ടേക്കണേ. അതിന്റെ ലിങ്ക് ഞാൻ ഔട്ട് ചെയ്തതിന് ശേഷം ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ഇവിടെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാനും പറ്റും കേട്ടോ. കുറേ മാലകൾ, വളകൾ, ബ്രേസ്ലെറ്റ്, പിന്നെ കുറേ സോനിയർ ഐറ്റംസ് ഒക്കെ ഒരുപാട് കിട്ടും കേട്ടോ. ഗ്ലാസ് ഐറ്റംസ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫോണിന്റെ ലൈറ്റിങ്ങിലൊന്നും അത്ര വ്യക്തമായിട്ട് കാണുന്നില്ല, ഒക്കെ ഒരു ഡാർക്ക് തീമിൽ ലൈറ്റിൽ ഇങ്ങനെ ഗ്ലാസ് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നമുക്ക് തന്നെ ചെയ്യാനുള്ള സൗകര്യങ്ങളും അവർ വർക്ക്ഷോപ്പ് പോലെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി ഹോട്ടലിൽ കയറാൻ നോക്കി. ഇതാണ് ഞാൻ നിൽക്കുന്ന ഹോട്ടലിൽ മുന്നിൽ കാണുന്ന നീളമുള്ള സാധനം. അപ്പം രാത്രി ആയി തുടങ്ങി, ഇനി അധികം ചുറ്റി കറങ്ങണ്ടെന്ന് വിചാരിച്ചു ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ റൂമിൽ കയറി വന്നു. അപ്പം ഇതാണ് എൻ്റെ റൂമിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ. ഭയങ്കര രസമാട്ടോ രാത്രി.